ഉയർത്തിയെടുക്കുകയും ചെയ്യുകയല്ലാതെ ലോങ് ടേമിൽ നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇതിന്റെ സത്യസന്ധമായ കാര്യം അറിയണമെങ്കിൽ സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും തുറന്നു നോക്കിയാൽ മതി. ആൾക്കാരുടെ മനസ്സിലെ വിഷങ്ങൾ എന്താണെന്ന് കുറെ കൂടെ അവർ തുറന്നെഴുതുന്ന നമുക്ക് കാണാൻ കഴിയും. ആ വിഷത്തെ ഉള്ളിൽ നിന്ന് വലിച്ച് ഇല്ലാതാക്കി, ആ വിഷത്തെ നിർവീര്യമാക്കി പകരം അവിടെ അമൃത് പ്രതിഷ്ഠിക്കുക എന്ന വലിയ ജോലിയാണ് നമുക്കുള്ളത്. അത് എനിക്ക് അതിശയോക്തിയുടെ ഒരു കണിക പോലും ഇല്ലാതെ പറയാൻ കഴിയും. അത് കേരളത്തിൽ ചെയ്തിരുന്ന, ഞാൻ പല വേദികളിലും പറയാറുണ്ട്, ആ വിഷത്തെ അമൃതാക്കി മാറ്റുന്ന ടെക്നോളജി ഉള്ള കേരളത്തിൽ ഏറ്റവും നന്നായ അമൃത് സൗഹൃദം സ്നേഹം ചെയ്തിരുന്ന ഒരു കുടുംബം പാണക്കാട് കുടുംബം തന്നെയാണ്. വരാൻ പോകുന്ന ഒരുപാട് കാലത്തിന്റെ ചരിത്രം ആ രീതിയിൽ ഗാന്ധിജി നമ്മുടെ രാജ്യത്ത് ശ്രമിച്ചതുപോലെ ഒരു എല്ലാവർക്കും പരസ്പര വിയോജിപ്പൊക്കെ ഉണ്ടാവും, പക്ഷേ എല്ലാവർക്കും യോജിക്കാൻ കഴിയുന്ന ഒരു മിഡിൽ ഗ്രൗണ്ട് ഉണ്ടാക്കുന്ന അത്തരത്തിൽ ആ പാണക്കാട് കുടുംബത്തിനോട് ആത്മീയമായി, സാമൂഹികപരമായി, രാഷ്ട്രീയപരമായി കടപ്പെട്ടിരിക്കും. ഇത്തരം സമ്മേളനങ്ങളും ഇനിയും വരുംകാലം നേതൃത്വം അടക്കമുള്ള കാര്യങ്ങൾ ശ്രീ മുരവറിയെ പോലുള്ള ആൾക്കാർ, ഇതേപോലുള്ള പണ്ഡിതർ കേരളത്തിന്റെ ഒരുപക്ഷേ ഒരു സമുദായത്തിന്റെ ബാലൻസ്, ഒരു കയ്യിൽ സമുദായത്തിന്റെ താല്പര്യവും മറു കയ്യിൽ സ്റ്റേറ്റിന്റെ താല്പര്യങ്ങളും ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമായി ഈ സംവിധാനത്തെ വിലയിരുത്തും. ഇത് ഞങ്ങളുടെ ഹിന്ദു വേദികളിൽ ഞാൻ പറയുന്നത് പോലെ നമുക്ക് കണ്ടുപഠിക്കാൻ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ ഉണ്ടെങ്കിൽ അത് ഈ ഓർഗനൈസേഷനാണ്. ഒരു വശത്ത് നമ്മൾ നമ്മുടെ താല്പര്യങ്ങൾ നോക്കണം, മറുവശത്ത് വിശാല കേരളത്തിന്റെയും ഇന്ത്യയുടെയും താല്പര്യം നോക്കണം. അങ്ങനെ ഇവിടെ നിന്ന് കൂടുതൽ പഠിക്കുകയും അത് ഞാനടക്കം ജനിച്ച സമുദായത്തിൽ നടപ്പാക്കാൻ കഴിയുകയും ചെയ്യാൻ എനിക്ക് ഇവിടത്തെ എല്ലാ പിതൃക്കളുടെയും മുമ്പ് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ ഹിന്ദ്.
വളരെ മനോഹരമായി സദസ്സിൽ സംവദിച്ച രാഹുൽ ഈശ്വരനുള്ള സ്നേഹോപഹാരം ബഹുമാന്യനായ സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ നൽകുന്നു.